ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
മണ്ണും മാലിന്യങ്ങളും നിറഞ്ഞ ഓവുചാൽ വൃത്തിയാക്കി. ചെറുപുഴ കാക്കയഞ്ചാൽ റോഡിലെ സഹകരണ ആശുപത്രിക്ക് സമീപത്തെ റോഡരികിലെ ഓവുചാലാണ് വൃത്തിയാക്കിയത്. മണ്ണും മാലിന്യങ്ങളും നിറഞ്ഞ് വെള്ളമൊഴുകാൻ കഴിയാത്ത വിധമായിരുന്നു ഓവുചാൽ. മഴ പെയ്താൽ വെള്ളം റോഡിൽ കൂടെയാണ് ഒഴുകുന്നത്. കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും സമീപത്തെ വ്യാപാരികൾക്കും ഇത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ഓവുചാലിന്റെ സ്ലാബ് നീക്കി മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്യുകയായിരുന്നു. V P Muhammad Kunhi, K V Ramachandran, C Muhammad Kunhi, K Damodaran എന്നിവർ നേതൃത്വം നൽകി.
എവിടെ എത്തി നോക്കി, ആടെ എവിടെയോ തടയുന്നു. നോക്ക്. ചിലപ്പോ അങ്ങനെ വന്ന ഉറപ്പിന്റെ കല്ലെന്താ കൊണ്ട് ആക്കി. എന്തായാലും അങ്ങ് എത്തി. നോക്കേ.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985 241277. Mobile 9447850097.